ഖസാക്കിലെ കരിമ്പനകളിൽ കാറ്റുപിടിച്ചു. ആഞ്ഞുവീശിയ കാറ്റിൽ മലയാള സാഹിത്യം ഇതിഹാസത്തിന് മുമ്പും ശേഷവുമെന്ന് രണ്ടായി വേർതിരിക്കപ്പെട്ടു. കൂമൻകാവിൽ ബസ്സിറങ്ങിയ രവിയോടൊപ്പം ഓരോ വായനക്കാരനും ഖസാക്കിലെ ഇടവഴിയിലൂടെ സഞ്ചരിച്ചു. ഖസാക്കിലെ ഓത്തുപള്ളിയിലിരുന്നു കൊണ്ട് അള്ളാപ്പില്ലാച്ച മൊല്ലാക്ക റാവുത്തന്മാരുടെ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്ത കഥ തലമുറകളിലൂടെ ആവർത്തിക്കപ്പെട്ടു. പണ്ട് പണ്ട്, വളരെ പണ്ട്, ഒരു പൗർണമി രാത്രിയിൽ 1001 കുതിരകളുടെ പട ഖസാക്കിലെത്തി. റബ്ബുല്ലാലമീനായ തമ്പുരാന്റെയും മുത്തുനബിയുടെയും ബദരീങ്ങളുടെയും ഉടയവനായ സയ്യിദ് മിയാൻ തങ്ങന്മാരും ആയിരുന്നു അത്. 1000 കുതിരയും കേടറ്റ വെള്ളക്കുതിരകളായിരുന്നു. എന്നാൽ ശൈഖ് തങ്ങളാകട്ടെ ചടച്ച് കിഴവനായ ഒരു പാണ്ഡൻ കുതിരയുടെ പുറത്താണ് സവാരി ചെയ്തത്. ഇതിഹാസം ചെവികൊണ്ട് ഓരോ തലമുറയും ചോദിച്ചിട്ടുണ്ട്, അതെതുക്ക് മൊല്ലാക്ക, അന്ത കുതിരക്ക് ആര് തുണ? മൊല്ലാക്ക പറഞ്ഞു, അതുക്ക് തുണ പടച്ചവൻ ശൈഖ് തങ്ങൾ. എന്നിട്ട് ആ കുതിരക്ക് കാല് കഴക്കുമ്പോഴൊക്കെ പട നിൽക്കണമെന്ന് കൽപ്പിച്ചു.